പട്ടികവർഗ മേഖലയിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി. പട്ടികവർഗ മേഖലയിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മാത്യു പറഞ്ഞു. കേരള വനിതാ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ പട്ടികവർഗ മേഖലയിലെ വനിതകൾക്കായി അടിമാലിയിൽ നടത്തിയ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പട്ടികവർഗ വിഭാഗത്തിന്റെ ഉന്നമനത്തിനായി എല്ലാ മേഖലയിലും നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. ഇത്തരം പദ്ധതികൾ കൃത്യമായി മനസ്സിലാക്കി അവകാശം നേടിയെടുക്കണമെന്നും അവർ പറഞ്ഞു.
കമ്മീഷൻ നിങ്ങളുടെ മധ്യത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും നേരിട്ട് കാണാനായിട്ടാണ് ഇവിടെ. എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ എത്തിയത്? പട്ടികവർഗ മേഖലയിൽ അടിമാലിയിൽ ഉള്ള വനിതകളെ പ്രത്യേകം സന്ദർശിക്കാനാണ്. പുരുഷന്മാരെ സന്ദർശിക്കുന്നല്ല എന്ന് പറയുന്നില്ല, അവരെ എല്ലാവരെയും സന്ദർശിക്കാൻ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വിഷയങ്ങൾ, പ്രയാസങ്ങൾ ഒക്കെ മനസ്സിലാക്കാനാണ് നേരത്തെ ഞങ്ങൾ വന്നിരിക്കുന്നത്.
ബുധനാഴ്ച അടിമാലിയിലെ പട്ടികവർഗ മേഖലകളിൽ വനിതാ കമ്മീഷൻ പരിശോധന നടത്തിയിരുന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ നടത്തിയ പരിപാടിയിൽ വാർഡ് മെമ്പർ എം.എസ്. ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. പട്ടികവർഗ വികസന വകുപ്പ് നടത്തുന്ന പദ്ധതികൾ എന്ന വിഷയത്തിൽ ഇടുക്കി ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ ആനിയമ്മ ഫ്രാൻസിസ് ക്ലാസ് എടുത്തു.
നിങ്ങൾ രണ്ട് വിഷയങ്ങളിൽ, കാലിക പ്രാധാന്യമുള്ള രണ്ട് വിഷയങ്ങളിൽ നിങ്ങൾക്കൊരു അവബോധം വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ നടത്തുക എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി. ശരിക്കും നമ്മൾ ഈ പട്ടികവർഗ മേഖലയിൽ ഇപ്പോൾ പരിപാടി നടത്തുമ്പോഴും നമ്മൾ നേരിടുന്ന ഒരു വിഷയമാണിത്. മഴയാണെങ്കിൽ ഇപ്പൊ ഈ ഹാള് നിറഞ്ഞിരുന്നേനെ. തിരുവനന്തപുരത്ത് നിന്നൊരു കമ്മീഷൻ ഒരു ജനവിഭാഗത്തിനെ കാണാൻ വേണ്ടി, ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിനെ കാണാൻ വേണ്ടി ഒരു പരിപാടി തയ്യാറാക്കി ഇവിടെ വരുമ്പോൾ അത് റിസീവ് ചെയ്യാനായിട്ട് ആൾക്കാരില്ലാത്ത ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് കുറച്ച് വിഷമകരമാണ്. ഞങ്ങൾ 10 മണിക്ക് തുടങ്ങുമെങ്കിലും ഒന്നര ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തത് ആരെങ്കിലും എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. എന്തായാലും വന്നവർ ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടെ കിട്ടുന്ന രണ്ട് ക്ലാസ്സുകളാണ് നിങ്ങൾക്കായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ്, പട്ടികവർഗ വികസന വകുപ്പ് നടത്തുന്ന പദ്ധതികൾ, ഇന്ന സഹായം കിട്ടണമെങ്കിൽ എവിടെ ചെല്ലണം, ആരെ സമീപിക്കണം, എന്ത് നടപടികൾ കൈക്കൊള്ളണം എന്നുള്ള വിവരം നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പട്ടികവർഗ മേഖലയിൽ നടപ്പാക്കുന്ന, സർക്കാർ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളെ പറ്റിയുള്ള ഒരു ക്ലാസ് ഉണ്ട്. പിന്നെ അടിമാലി മേഖലയിൽ വന്നപ്പോൾ
വനിതാ commission research officer AR. Archana, Adimali tribal extension officer Manu Murali, tribal promoters.